എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിലേക്കുള്ള കട്ടില വിതരണം ചെയ്തു.
മൈമൂന പുളിക്കൽ എടക്കര, പിന്നെ ആമിനാന്റെ എടക്കര. ഹംസ മോയിക്കലേ. പിന്നെ ആ അത് വണ്ടിയിലല്ലാതെ കൊണ്ടുപോയല്ലേ? അത് ഞാൻ കേട്ടോ. ഞാൻ എത്ര വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് വാർഡുകളിലും കട്ടില വിതരണം നടത്തി. അതിന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ വകയിരുത്തി. ഇന്ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഉപഭോക്താക്കൾക്ക് കട്ടില വിതരണം നടത്തി.
അമ്പലം മാട്ടക്കുളത്ത് വെച്ചാണ് കട്ടില വിതരണം നടന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. News bureau, Vaniyambalam.